വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ആരാണ്?
അതിൽ ഓപ്ഷൻസ് പോലും ഇല്ലാതെ സാറ് ജയിക്കണമെന്നാണ് ആഗ്രഹം. സാറ് തന്നെ ജയിക്കുകയും ചെയ്യും.
സാറെന്ന് ഉദ്ദേശിച്ച ആരാണ്?
അടൂർ പ്രകാശ് MP. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണല്ലോ. MP fund ഇത്രയും വർഷക്കാലങ്ങൾക്കിടയിൽ MP fund അത് മുഴുവനായി അവനവന്റെ മണ്ഡലത്തിൽ വിനിയോഗിച്ച വേറൊരു MP നമുക്ക് ചരിത്രത്തിൽ പോലും എടുത്താൽ കിട്ടില്ല. സാറ് തന്നെ വിജയിക്കും, 100% ഗ്യാരണ്ടി.
എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു വികസന പദ്ധതികൾ ഒന്ന് ഓടിച്ചു പറഞ്ഞത്?
അദ്ദേഹത്തിന്റെ വികസന പദ്ധതികൾ എന്ന് പറയുമ്പോഴത്തേനും താറുമാറായി കിടന്ന ഒരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. സാറ് വരുമ്പോൾ സാറ് പുതുമയുള്ള ഒരാളായിരുന്നു. ഇവിടെ കോന്നിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് സാറിനെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൽ പിന്നെ MP ആയി ഇവിടെ സാറ് ചാർജ് എടുത്തതിന് ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വികസനങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെയായിരുന്നു അത്. ചെറിയ മണ്ഡലങ്ങളിൽ നിന്ന് തുടങ്ങി നിയോജക മണ്ഡലം, അസംബ്ലി, അങ്ങനെ നിരവധി വികസനങ്ങളാണ് സാറിനെ പറ്റി പറയാനുള്ളത്. ഇരുട്ട് കയറി കിടന്ന ഒരു പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, വക്കം പഞ്ചായത്ത്. CPM-ന്റെ ഭരണം നിലനിന്നിരുന്ന 35-36 വർഷക്കാലത്തോളം CPM ഭരിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലത്തിൽ സാറ് വന്നതിൽ പിന്നെ ഇത് ഹൈമാക്സ് ലൈറ്റുകളുടെ ഒരു വികസന മാതൃക തന്നെ സാർ അവിടെ കൊണ്ടുവന്നു. അപ്പൊ ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് സാറിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഞാൻ വക്കം മണ്ഡലം പ്രസിഡന്റാണ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. അപ്പോൾ അത്രയേറെ സാറ് പാർട്ടി എന്നതിലൊരു വികാരത്തിലുപരി വ്യക്തിഗതമായിട്ട് നോക്കുകയാണെങ്കിൽ പോലും സാറ് തന്നെ വിജയിക്കുള്ളൂ. 100% ഗ്യാരണ്ടിയാണത്.
ഒരു അദ്ദേഹം ചെയ്ത ഒന്ന് രണ്ട് വികസനങ്ങൾ പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും?
സാറിപ്പോ ആറ്റിങ്ങലിന്റെ ഏറ്റവും വലിയ ചിരകാല സ്വപ്നമായിരുന്നു നാലുവരി പാത. അത് ഞങ്ങൾ ആറ്റിങ്ങലുകാരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഗതാഗത കുരുക്കിലേർപ്പെട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന സമയമാണ്. അത് സാറ് വന്നതിൽ പിന്നെയാണ് സാക്ഷാത്കരിച്ചത്. ഇപ്പോഴാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നേരെയായി വന്നത്. നമ്മുടെ മുൻകാലത്തിരുന്ന MP ഞങ്ങൾ തറ പറ്റി അതിന്റെ ആവശ്യകത പോലും ആറ്റിങ്ങലില്ലെന്ന് പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന സമയം. സാറ് വന്നതിൽ പിന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്കത് ഒരു ചിരകാല സ്വപ്നമായിരുന്നു. അത് സാക്ഷാത്കരിക്കാൻ പോകുന്നതിന്റെ അതിയായ സന്തോഷം ആറ്റിങ്ങലത്തെ മണ്ഡലക്കാർക്കുണ്ട്.
ഉണ്ടായിരുന്ന MP-യെ കുറിച്ചുള്ളത്
ഒരു ചുക്കും ചെയ്തിട്ടില്ല. അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ഒരു ചുക്കും ചെയ്തില്ല. അയാളിപ്പം നിൽക്കുന്നുണ്ട്, നല്ല കാര്യം, നിന്നോട്ടെ. പക്ഷെ ഒരു ചുക്കും ചെയ്തില്ല. സാധാരണ വെച്ചാൽ ഒരു എന്താ ചെയ്യാൻ, ഒന്നും ചെയ്തില്ല. ഈ മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും നോക്കിയാൽ മതി, ആറ്റിങ്ങൽ എവിടെയെങ്കിലും ഒരു വികസനത്തിൻ്റെ ഒരു നെയിം, ഒരു ഉദ്ഘാടനം ചെയ്ത നെയിം ബോർഡ് പോലും കാണാനില്ലാത്തൊരു വ്യക്തിയാണ് അടൂർ പ്രകാശ്.
വീണ്ടും പുള്ളി ഇലക്ഷൻ നിൽക്കുമ്പോൾ എന്തായിരിക്കും?
അത് രാഷ്ട്രീയമല്ലേ? രാഷ്ട്രീയക്കാർക്ക് ഇപ്പം പിന്നെ കഴിഞ്ഞ തീരെ പിന്നെ രാഹുൽ തരംഗം ഉണ്ടായതുകൊണ്ട് എല്ലാവരും 20 സീറ്റ് 19 സീറ്റ് ജയിച്ചു. അപ്പോൾ ഈ തീരെ അതുകൊണ്ടൊരു ആഘോഷമാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇപ്പം എല്ലാ നിലവിലുള്ള എല്ലാ MP-മാരെയും നിർത്തിയിരിക്കുന്നത്. അതിൽ കൂടുതൽ അത് നിഷ്പക്ഷമായിട്ട് പറയണത് ഇദ്ദേഹം ഇവിടെ ജയിക്കാൻ പോകുന്നില്ല. കാരണം ഒരു വികസനവും ചെയ്താത്ത ഒരു മനുഷ്യനാണ്. ഇവിടെ ഒരു വെഞ്ഞാറമൂട് ഒരു ഫ്ലൈ ഓവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, എന്തോ ചെയ്ത്? ഒന്നും ചെയ്തില്ല. അതിന് തുടക്കം പോലും ആയിട്ടില്ല.
ഈ പിന്നെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ,
അത് വീണ്ടും അധികാരത്തിൽ വരും. ഏത് ഒരു ലക്ഷ്യം ഉദ്ദേശം പറയാൻ ഒരു 400 410 സീറ്റിനുള്ളിൽ കിട്ടും.
മോദി സർക്കാരിനെ കുറിച്ചുള്ള
വളരെ നല്ല അഭിപ്രായം. കാര്യം പാവപ്പെട്ടവർക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് ആൾക്കാർ ഈ കൈ കൊണ്ട് വാങ്ങും, ഈ കൊണ്ട് മറക്കുന്ന ഒരു വ്യക്തിത്വമാണ് ആൾക്കാർ. പൊതുവിൽ ജനം 6000 രൂപ വർഷം തോറും കൊടുക്കുന്നുണ്ട്. ഇത് വാങ്ങിയിട്ട് മോദി ഒന്നും കൊടുക്കുന്നില്ല.
മിക്കവാറും കിസാന്റെ കാര്യത്തിൽ
കിസാൻ ക്രെഡിറ്റ് അതെല്ലാവർക്കും എല്ലാം അത് രാഷ്ട്രീയമല്ല. ഇപ്പം വാങ്ങാൻ നേരത്തെ എല്ലാ രാഷ്ട്രീയ BJPക്കാർ വാങ്ങും, കോൺഗ്രസ്സുകാർ വാങ്ങും, മുസ്ലിങ്ങൾ വാങ്ങും, CPMകാർ എല്ലാവർക്കും കിട്ടണുണ്ട്. എല്ലാ പാർട്ടിയുടെ അംഗങ്ങൾക്കും ഇത് കിട്ടണുണ്ട്. പക്ഷെ കിട്ടിയിട്ട് കിട്ടിയിരുന്നില്ല, ഒന്നും തരുന്നില്ല, ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമില്ല.
ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇവിടെ ശക്തമായി. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് ഒരു വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഈ വെഞ്ഞാറമൂട് വാമനപുരം മണ്ഡലത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് മെയിൻ മുൻതൂക്കം. പിന്നെ ബൈ ചാൻസിൽ ആരെങ്കിലും വന്നുകൂടാ ഇല്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എല്ലാവരും ആർക്കാണ് ഒരു സാധ്യത?
ആർക്ക് സാധ്യതയെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി വരും.
വി മുരളീധരന് സാധ്യതയുണ്ടോ?
വി മുരളീധരന് തൽക്കാലം അവിടെ അങ്ങ് സാധ്യത കുറവാണ്.
കേന്ദ്രത്തിൽ ആര് അധികാരത്തിൽ വരും?
കേന്ദ്രത്തിൽ ഇപ്പം തൽക്കാലം BJP തന്നെ വരും, അതിനകത്ത് സംശയമില്ല.
BJP ജയിക്കണമെന്നാണ് ഞങ്ങളിഷ്ടം.
ഓക്കെ, എന്തുകൊണ്ടാണ് ചേച്ചി അങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം? BJP ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കാൻ കാരണം?
BJPക്കാണ് ഒരു നല്ല ഭരണം കാഴ്ചവെക്കാൻ പറ്റണം. ഇത്രയും ആളുകൾ ഇവിടെയൊക്കെ ഭരിച്ചെങ്കിൽ നമുക്ക് ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് നമുക്ക് മോദി സർക്കാരാണ് ഞങ്ങൾക്ക് എല്ലാം തരുന്നത്.
മോദി ഓക്കെ, ചേച്ചിക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് കിസാൻ്റെത് കിട്ടിയിട്ടുണ്ട്. കിസാൻ്റെ 6000 ആദ്യത്തെ തൊട്ടുള്ള കിട്ടി. എത്ര പ്രാവശ്യമായി? 14, 16 പ്രാവശ്യം നമുക്ക് കിട്ടി. പിന്നെ അല്ലാതെ ഇവിടെ നമുക്കൊന്നും ആരും തന്നിട്ടില്ല, ഒരു ഒന്നും. ജയിച്ചു പോയാൽ പിന്നെ ആളിനെ കാണാനില്ല.
അടൂർ പ്രകാശിനെ കണ്ടോ എവിടെയെങ്കിലും വെച്ച്?
ഇല്ല.
അദ്ദേഹം
5 വർഷത്തിന് ശേഷം അവിടെ ഫോട്ടോ ഒട്ടിച്ചിരിക്കണത് കണ്ടുള്ളൂ.
താമര വിരിയണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആഗ്രഹം മാത്രമല്ല, വിരിയും.
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ ഒരു ഓളം ഉണ്ടല്ലോ പ്രചരണത്തിന്റെ, ആ ഓളം വീണ്ടും ഈ നമ്മൾ വി മുരളീധരന്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും?
അതിനേക്കാൾ കുറച്ചും കൂടി നല്ല നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം സാറായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തകരൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. യുവജനങ്ങൾക്കിടയിലൊക്കെ പുള്ളി നല്ല ഒരു ആക്റ്റീവാണ്.
എന്തായിരിക്കും ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്തായിരിക്കും?
അത് തീർച്ചയായും വികസനം തന്നെയാണല്ലോ. അത് വികസനം തന്നെയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ത്രികോണ മത്സരം തന്നെയാണ് എന്ന് തന്നെയാണ് പ്രതീക്ഷ.
മൂന്ന് മുന്നണികൾ ഒന്നുപോലെയാണ്.
മൂന്ന് മുന്നണികൾ ഒന്നുപോലെയാണ്. ഒന്നുപോലെയാണ്.
ഇപ്പോൾ കഴിഞ്ഞ MP എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ MP-യുടെ വികസനം കുറേ 2-3 വെയിറ്റ് ഷെഡും കുറച്ച് ഹൈമാക്സ് ലൈറ്റും പിന്നെ ഒന്ന് രണ്ട് സ്കൂളുകൾക്ക് ബസ്സുകളും അനുവദിച്ചു. ഇത്രേ കാണാൻ പറ്റുന്നുള്ളൂ. വേറെ വികസനമായിട്ട് വേറെ ഒന്നും ഞങ്ങളുടെ ഇവിടുത്തെ വോട്ടറുടെ കണ്ണിലില്ല.
മോദി സർക്കാർ എന്തെങ്കിലും വികസനം നടത്തുന്നതായിട്ട്?
മോദി സർക്കാർ തീർച്ചയായും വികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏത് തരത്തിൽ നോക്കിയാലും മോദി സർക്കാർ വികസനം നടത്തുകയാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ആ ഒരു എഡ്ജ് എന്തായിരുന്നാലും മുരളീധരൻ ഉണ്ടാവും.
ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ മൂന്നാമത്തെ ഒരു സ്ഥാനാർത്ഥി ജോയ്.
ജോയ് അദ്ദേഹം MLA ആണല്ലോ.
അതെ അതെ.
അദ്ദേഹം പിന്നെ ഈ പ്രദേശത്തെ MLA അല്ല, വർക്കല ഭാഗത്ത് വർക്കല MLA ആണ്.
അതെ അതെ.
അപ്പോൾ അവിടത്തുകാർക്കേ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ ആ വികസനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
എന്തായിരിക്കണം അടുത്തൊരു വികസനം?
പ്രത്യേകിച്ച് പിന്നെ ആരോഗ്യ മേഖല ഇവിടെ വളരെ ശുഷ്കിച്ചതാണ്. അത് ആ മേഖലയ്ക്ക് തീർച്ചയായും ഒരു ഊന്നൽ കൊടുക്കണം. പിന്നെ പാലിയേറ്റീവ് മേഖല വളരെ തകിടം മറിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. അതെ അതെ, അവരെ ശുശ്രൂഷിക്കാനുള്ള സംവിധാനം തീർച്ചയായും MP എന്ന നിലയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതാണ് ഇപ്പോൾ ആദ്യമായി വേണ്ടത്.
ഇപ്പോൾ ഉള്ള പുതിയ തലമുറ വിദേശത്തോട്ട് പോകുന്ന ഒരു ട്രെൻഡ്.
അതെ, അതുണ്ട്. അത് ഇവിടെ ജോലി സാധ്യത കുറവായതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ അതെ.
അത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവർ പഠിക്കുന്നത് പോലും ആ മേഖല കേന്ദ്രീകരിച്ചുള്ള പഠനമാണ് അവർ നടത്തുന്നത്. വിദേശത്ത് എന്ത് ജോലി സമ്പാദിക്കാം എന്നുള്ള തലത്തിലാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെ തന്നെ തൊഴിലവസരങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായി ഈ ചെറുപ്പക്കാർ ഇവിടെ തന്നെ ജോലി ചെയ്യണം, എന്നാലേ രാഷ്ട്രവികസനം ഉണ്ടാവുള്ളൂ. അത് യാതൊരു സംശയമില്ല.
പേരെന്താണ്?
എൻ്റെ പേര് ഹാഷിം റഷീദ് എന്നാണ് പേര്.
ഹാഷിം, ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആര് വിജയസാധ്യത കാണുന്ന സ്ഥാനാർത്ഥിയാണ്?
ഇവിടെ അടൂർ പ്രകാശാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു
അതായത് 25 വർഷക്കാലം കൊണ്ട് LDF ഭരിച്ചൊരു ആണ് ആറ്റിങ്ങൽ പാർലമെൻറ്റ്. ഒരു മാറ്റം ജനങ്ങൾ ആവശ്യപ്പെട്ടു. ആ മാറ്റത്തിന് പറ്റിയ ആളായിരുന്നു അടൂർ പ്രകാശ്. ജനങ്ങളുടെ ഇടയിൽ, അതായത് അദ്ദേഹത്തിന് കൊടുത്ത ഫണ്ട് 17 കോടി രൂപ അദ്ദേഹത്തിന് ഈ പാർലമെൻറ്റിൽ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തവും വിനിയോഗിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് അടൂർ പ്രകാശ് വേണം എന്ന് അവകാശപ്പെടുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം ആറ്റിങ്ങൽ ബൈപ്പാസ്, അത് വലിയമല ഏറ്റവും കൂടുതൽ വിഷയം എന്ന് പറഞ്ഞാൽ നെടുമങ്ങാടിൻ്റെ ഏറ്റവും വലിയ വിഷയം വലിയമല ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുത്തെ ജനങ്ങൾ പോയി കണ്ടപ്പം തന്നെ അദ്ദേഹം അവിടുത്തെ കേന്ദ്രമന്ത്രിയുമായി ഇടപെടുകയും അവിടുത്തെ ജനങ്ങൾക്ക് പണം വാങ്ങിക്കൊടുക്കാൻ അത്രയും താല്പര്യപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ ആറ്റിങ്ങൽ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പാർലമെൻറ്റിൽ വന്ന പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് ആറ്റിങ്ങലാണ്. അദ്ദേഹം ആദ്യം ഒരു വാക്ക് പറഞ്ഞു, ഞാൻ ജയിച്ചാൽ ആറ്റിങ്ങലിൽ എനിക്കൊരു ഓഫീസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അദ്ദേഹം ജയിച്ച പിറ്റേന്ന് തന്നെ ആറ്റിങ്ങൽ ഒരു ഓഫീസ് അദ്ദേഹം തുടങ്ങുകയുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അടൂർ പ്രകാശ് ആറ്റിങ്ങൽ ഇനിയും വിജയിക്കണം. ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ ഒരു വികസനം ഒരുപാട് സ്ഥലത്ത് എത്താറുണ്ട്. അദ്ദേഹം ജയിച്ചാൽ ഒരുപാട് വികസനം ഈ ആറ്റിങ്ങൽ കൊണ്ടുവരാൻ കഴിയുമെന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ജയിക്കണമെന്ന് പറയുന്നത്.
ഒരു പ്രത്യേകിച്ച് പ്രചരണ രംഗത്തൊരു മന്ദീഭവിച്ച ഭാവമുണ്ട്, അതൊന്ന് മാറ്റാനുള്ള
അത് ഇലക്ഷൻ ടൈം ആയതേ ഉള്ളൂ. കാരണം ഇപ്പം ഇനിയുമുണ്ട്, 30 ദിവസക്കാലം ഇനിയുമുണ്ട്. ആ തരംഗം ഇനി അടൂർ പ്രകാശിനെ പരിചയപ്പെടുത്തേണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ജനങ്ങളുടെ ഇടയിൽ അടൂർ പ്രകാശുണ്ട്. ഈ ഒരു പ്രചാരണം അതിനി ഈ 30 ദിവസക്കാലം കൊണ്ട് വലിയൊരു പ്രചാരണം അടൂർ പ്രകാശിന് ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സംശയം എന്താ, വി മുരളീധരൻ തന്നെയാണ് ജയിക്കാൻ സാധ്യതയും ജയിക്കേണ്ടതും മുരളീധരൻ തന്നെയാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്ന് എല്ലാവരും പറയുന്നതിൻ്റെ കാരണം എന്തായിരിക്കും?
പ്രധാനമായിട്ടും പറയേണ്ടതെന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മളിവിടെ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രതിനിധീകരിച്ചിരുന്ന ഇടതുപക്ഷത്തിൻ്റെ MP ആയിരുന്നാലും UDFൻ്റെ ഇപ്പോൾ നിലവിലുള്ള UDFൻ്റെ MP ആയിരുന്നാലും അവരൊക്കെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ സമയത്ത് മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. 1, 2, 3 ലൈറ്റുകൾക്കപ്പുറത്തേക്ക് അവരുടെ ഒരു പേര് പോലും എവിടെയും പറഞ്ഞ് കേൾക്കാറില്ല സ്വാഭാവികമായിട്ട്. അതേസമയം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാവർക്കും നേരിട്ടിപ്പം ജനങ്ങളിലേക്ക് എത്തുകയാണ്. അത് എല്ലാവർക്കും ബോധ്യവുമുണ്ട്. കിട്ടുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ പ്രതിവർഷം കിട്ടുന്ന 6000 രൂപ കിസാൻ സമ്മാൻ നിധി, അതെല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ എന്താ പറയേണ്ടത് ജൽജീവൻ പദ്ധതി ആയിരുന്നാലും അതുപോലെ പല പദ്ധതികളും നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ നിന്നിട്ട് രണ്ട് മുന്നണികളും ഒരുപോലെ ഇവിടെ എതിർത്ത് നിൽക്കുകയും പിന്നീട് കേന്ദ്രത്തിൽ ചെന്ന് ഒന്നായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ അവരവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. 19 MP മാർ ഇവിടെ നിന്ന് കഴിഞ്ഞ വർഷം പോയിട്ട് 20 പേര് പോയി, അതിൽ ഒരാൾ മാത്രമേ വേറൊരു രാഷ്ട്രീയമുള്ളൂ. അവർ 20 പേര് പോയിട്ടും എന്താണ് കേരളത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കടം വാങ്ങിക്കാനുള്ള അവസരം തരണം അവസരം തരണമെന്നല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്കാർക്കും അറിയില്ല. ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇനി ഏതെങ്കിലും ജ്യോത്സ്യനെ വിളിച്ച് പ്രശ്നം വെച്ച് നോക്കേണ്ടി വരും. അതാണ് സാധനം. അതുകൊണ്ട് തീർച്ചയായിട്ടും മുരളീധരൻ തന്നെയാണ് ജയിക്കേണ്ടത്. അദ്ദേഹം ജയിച്ചതുകൊണ്ട് ഈ പാർലമെൻറ്റിന് എന്തെങ്കിലും ഉപയോഗങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
ഈ അടൂർ പ്രകാശ് ഈ ഇവിടെ ഏതെങ്കിലും ഫംഗ്ഷൻ വരുന്ന കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അടൂർ പ്രകാശിൻ്റെ പൊതുപരിപാടികളൊന്നും നമ്മുടെ ഈ പ്രദേശത്തൊന്നും കണ്ടിട്ടില്ല. അതിലെ ഞാൻ പറഞ്ഞത് ഒരു ലൈറ്റ് അദ്ദേഹത്തിൻ്റെ പേരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എന്താ സ്മാരകം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഓർമ്മിക്കുന്നത് തന്നെ അത് കാണുമ്പോൾ ഇങ്ങനെ ഒരു MP മണ്ഡലത്തിലുണ്ട് എന്നറിയപ്പെടുന്നത് ഈ ലൈറ്റ് കാണുമ്പോൾ മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിനെ കണ്ടിട്ടുമില്ല. ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ നരേന്ദ്രമോദി സർക്കാരിനെ ഇപ്പോൾ കേരളത്തിലുള്ള ഇടതരും വലതരും കുറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മനസ്സുകൊണ്ട് അംഗീകരിച്ചു കഴിഞ്ഞവരാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും. 100% ആ തരുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിസാൻ സമ്മാൻ നിധിയായിരുന്നാലും അതുപോലെ പല ആനുകൂല്യങ്ങളും നരേന്ദ്രമോദി സർക്കാരിന് സുകന്യ സമൃദ്ധി യോജന അതൊക്കെ ഇവിടുത്തെ നരേന്ദ്രമോദി സർക്കാരിനെ അനുകൂലിക്കുന്ന BJPക്കാർക്ക് പോലും അറിയാത്ത പല ആനുകൂല്യങ്ങളും ഈ ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പോൾ 100% ഈ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഇടതുപക്ഷക്കാരുടെ വീട്ടുകാർ പോലും നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുള്ളൂ, മുരളിയേട്ടനെ വോട്ട് ചെയ്യുള്ളൂ. അതാണ് വിശ്വാസം.
തീർത്തും മുരളീധരനായിരിക്കും.
ഓക്കെ, അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം എന്നുള്ളത് മോദിജി കാ कहना, मोदी जी ने कहा है अब 400 पार, इसलिए मेरे जैसे लोगों का विश्वास है कि इस बार मुरलीधरन ज़रूर संसद में जाऊंगा। मोदी जी ने कहा, जो कुछ केरल के लिए, विशेष दक्षिण भारत के लिए जो कुछ करना चाहता है तो यहाँ से एक एमपी होना ज़रूरी है। इसलिए मैंने कहा है, Attingal से मुरलीधरन को जाना ज़रूरी है। हमारा देश, हमारा भारत ऊंचे से ऊंचे स्थान पर पहुंच चुका है। इसका कारण तो हमारा विश्व गुरु मोदी जी है। मोदी जी के हाथ को मजबूत करने के लिए मुरलीधर मात्र ही नहीं, तिरुवनंतपुरम से राजीव चंद्रशेखर, Attingal से मुरलीधर, पतनमतिट्टा से एंटनी, पालक्काട് से कृष्णकुमार, തൃശ്ശൂർ से सुरेश गोपी, ज़रूर इसके अनुग्रह मोदी जी के आत्मा बहुत संतुष्ट होते हैं। मोदी जी तो भगवान का वरदान है, इसलिए हमने ज़रूर विश्वास किया है कि ज़रूर ही मोदी जी का सपना पूरा हो जाऊंगा। मोदी जी ने कहा 400, मैंने कहा Attingal से ज़रूर इस बार मुरलीधर जाऊंगा।